ഒരു വീഡിയോയ്ക്ക് ഒരു ഫോൺ വേണ്ടി വന്നാലും ഞാനിതൊന്നും നിർത്തത്തില്ല. പോലീസിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാലോ ജയിലിൽ അയക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലോ ഒന്നും നിർത്തുന്ന പ്രായമല്ല എൻ്റേത്. അത് സാംസ്കാരിക മന്ത്രിക്കും പരിവാരങ്ങൾക്കും നല്ല ബോധ്യമുള്ളതാണ്. ഇവൻ ഒറ്റ വെട്ട് രണ്ട് കഷ്ണമായിട്ട് നടക്കുന്നവനാ, ജീവിക്കുന്നവനാണ്. അറച്ചറച്ചാണ് ഇത്തരം കലാപരിപാടിയൊക്കെ നടത്തിയത് മന്ത്രിയെ. എനിക്ക് നേരെ ഉയരുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ കമൻറ്റുകൾ പോലും നിങ്ങളുടെ മന്ത്രിയുടെ കസേരയുടെ അടിവേരെ ഇളക്കിക്കൊണ്ടിരിക്കും.
നമസ്കാരം. മന്ത്രി സജി ചെറിയാനെതിരെ അടുത്ത ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് യൂട്യൂബർ ശശികുമാർ. സി പി ഐ നേതാവായിരുന്ന പി എം തോമസ് എന്ന വ്യക്തിയെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഇല്ലാതെയാക്കിയ സജി ചെറിയാന്റെയും പാർട്ടിയുടെയും ദ്രോഹ നടപടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം. സെഞ്ചുറി ഹോസ്പിറ്റൽ വളച്ചുകെട്ടിപ്പിടിക്കാൻ പാർട്ടിക്കാർ മുൻപന്തിയിൽ നിർത്തിയത് സി പി ഐ നേതാവായിരുന്ന പി എം തോമസിനെയായിരുന്നു. ഏറ്റവും ഒടുവിൽ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലായതോടെ അദ്ദേഹത്തെ പെണ്ണുകേസിൽ കുടുക്കി ഇല്ലാതെയാക്കി. പക്ഷെ ഇന്നും ചെങ്ങന്നൂരുകാർക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയാം. അതിന്റെ ആഘാതം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായിരുന്നു. പ്രൊഫസറായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഇതുമൂലം ആത്മഹത്യ ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ ആരാണെന്ന് ഈ ചെങ്ങന്നൂരുകാർക്ക് നന്നായിട്ടറിയാം. പിന്നെ മന്ത്രിയുടെ വീരചരിതം പറഞ്ഞതോടെ അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റുകാർ എന്നെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. അതിനുള്ള വഴിയൊക്കെ തെളിഞ്ഞു വരുന്നുമുണ്ട്. അങ്ങനെ പേടിപ്പിച്ച് എന്നെ ഇരയാക്കാൻ നോക്കാമെന്ന് കരുതണ്ട. കൊല്ലണമെങ്കിൽ കൊല്ലണം, എന്തായാലും അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ അടിവേരിളക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് സജി ചെറിയാനെ ഇദ്ദേഹം.
Hi, good morning. നിങ്ങളറിഞ്ഞല്ലോ എന്നെ തമിഴ്നാട്ടിൽ വന്ന് നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന കാര്യം. പിടിച്ച പിടിക്ക്. അത്ര സീരിയസ് കേസ് എന്താണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. സാധാരണ ഇതൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് മൊഴിയെടുക്കേണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചത്. ഇനി കൊച്ചമ്മയുടെ ഒരു എൽ എൽ ബി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടുത്തിട്ട് വേണം കൂടുതൽ നിയമ പരിശോധന നടത്താൻ. വ്യാജ എൽ എൽ ബിയെ മതി. അത്യാവശ്യം പേരിന് മുമ്പിൽ ചുമ്മാ അഡ്വക്കേറ്റ് എന്ന് എഴുതിയാൽ പോരെ, കോടതിയിലൊന്നും പോകണ്ടല്ലോ. കോടതി പോയാൽ മജിസ്ട്രേറ്റന്മാർ ചിലപ്പം പിടിച്ചകത്താക്കും. അതുകൊണ്ട് ചുമ്മാ ഒന്ന് ഷോയ്ക്ക് വെച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് ശശികുമാർ എന്ന് പറയുമ്പോൾ അതിനൊരു ലുക്കൊക്കെ ഇല്ലയോ? അതിനാ നോക്കാം, നമുക്ക് കിട്ടുമായിരിക്കും. കാശ് കൊടുക്കാൻ വേണേ, നിങ്ങൾ വല്ലതും തരണേ, ഞാൻ അതിട്ട് കൊടുക്കാനാ, കാശ് കൊടുക്കാനാ. കാശൊന്നുമില്ല, ദാരിദ്ര്യമാ, പണ്ടേ ദാരിദ്ര്യമാ. അപ്പം പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് വന്ന് രാത്രി പത്ത് മണി വരെ പലവിധ രീതിയിൽ ചോദ്യം ചെയ്തു.
അന്വേഷണ ഉദ്യോഗസ്ഥൻ ഷൗട്ട് ചെയ്ത് ശബ്ദം കൂട്ടി ഭയപ്പെടുത്തി. അതേത് വകുപ്പിൽ വരുമെന്ന് എനിക്കറിയാൻ വയ്യ. വരുതിയിലാക്കാൻ നോക്കിയതിൻ്റെ ഭാഗമായിരിക്കും. ഒന്നും നടക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പം പത്ത് മണിക്ക് തീരുമാനമായി, ഇനി ഇവനെ കൊണ്ടുപോയി വീണ്ടും മെഡിക്കൽ എടുക്കാൻ. അങ്ങനെ രാത്രി പിന്നെ മെഡിക്കൽ എടുത്തപ്പോഴാണ് അറിയുന്നത് ഫോണില്ലാത്തതുകൊണ്ട് വീട്ടുകാരുടെ നമ്പരൊന്നും അറിയത്തില്ല, കൂട്ടുകാരുടെ അറിയത്തില്ല. കൂട്ടുകാരൊന്നും ഇല്ലെന്നേ, ആരുമില്ല. വയസ്സല്ലേ, വയസ്സിനാര് കൂട്ടുകാർ? അത് തന്നെയല്ല, നിങ്ങളുടെ ആ ദിനചര്യ പ്രവർത്തനങ്ങളില്ലേ, കള്ളുകുടി, പെണ്ണുപിടി, ചെറ്റവക്ക്, ഇതൊന്നും എനിക്കില്ല, ശീലമില്ലാഞ്ഞിട്ടാ. അപ്പം നിങ്ങൾ കരുതി കോട്ടയൊക്കെ ഇവനെന്തിനാ ചെയ്യുന്നത്, മേടിച്ചെന്ത് ചെയ്യാന്ന്. ഞാൻ മേടിക്കാറൊന്നുമില്ല, എനിക്ക് വേണ്ടാത്ത കൊണ്ടാ. ചങ്കും കരളും മടിച്ചാകണ്ടെന്ന് കണ്ടിട്ട് തന്നെയാ. നിങ്ങൾ പിന്നെ നമ്മുടെ സർക്കാരിന് ഫണ്ടുണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾ കുടിച്ചാ, നിങ്ങൾ കുടിച്ച് കോഞ്ഞാട്ടിയായി ചാകുക കേട്ടാ. അങ്ങനെ പത്തരയ്ക്ക് കൊണ്ടുവന്ന് എൻ്റെ ഭാര്യയുടെ കസ്റ്റഡിയിൽ വിട്ടു. ഒപ്പുമൊക്കെ ഇട്ട് മേടിച്ചിട്ടാ പോയെ. ആ മന്ത്രിക്ക് ഇച്ചിരി പേടി കാണുവേ. പോകുന്ന വഴിക്ക് മന്ത്രിയുടെ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റുകൾ ആരെങ്കിലും എന്നെ കയ്യേറ്റം ചെയ്താലോ, തല്ലിക്കൊന്നാലോ എന്ന് പേടിയാ. അതുകൊണ്ടായിരിക്കും കൊണ്ടുവന്ന് വീട്ടിൽ വിട്ട്. അതറിയാൻ വയ്യ, അതൊന്നും ഏത് വകുപ്പിലാ ചെയ്തതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. പ്രായപൂർത്തിയായ ഒരുത്തനല്ലയോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ആ ഇതൊക്കെ അറിയണമെങ്കിൽ എൽ എൽ ബി വേണം വ്യാജനെ. അടുത്ത ദിവസം ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയി. ചോദ്യം ചെയ്യലൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല. ചില ഒത്തുതീർപ്പിന് വേണ്ടിയായിരിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥൻ എനിക്ക് നിർദ്ദേശം തന്ന് ഇത് ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ആവശ്യം കോടതികളിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ ഞാൻ അപ്പീൽ കോടതികളിലൊക്കെ പോയി അവസാന തീരുമാനം വന്നു കഴിയുമ്പോൾ ഞാൻ എടുത്ത് കളയാൻ വേണേ, അല്ലാതെ കളയില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യത്തിലും നൂറ് ശതമാനം ഉറച്ചു നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൽ ഭീഷണിയൊന്നും അല്ലായിരുന്നു കേട്ടോ. ചിലപ്പോൾ റിക്വസ്റ്റ് ആയിരിക്കും. ആ എനിക്ക് തോന്നിയത് അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമില്ലാത്ത ഒരു കോലിടൽ നടത്തിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിയമവശമൊന്നും അറിയില്ല. ഏ നാലു മണി വരെ അവിടെ പിടിച്ചിരുത്തി അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി വെച്ച മാതിരി തന്നെ, പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലാതെ. ദോഷം പറയരുത്, ഉച്ചയ്ക്ക് എനിക്ക് അവരുടെ ചോറ് കഴിക്കാൻ പറ്റില്ല, അവർക്ക് പിന്നെ അവെന്തും ആകുമല്ലോ.
ഒരരി വെന്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കിലോയൊക്കെ ഉള്ളതാണ്. എനിക്കതൊന്നും കഴിക്കാനുള്ള ശേഷിയില്ല, ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ് ചൂട് കഴിക്കാൻ വിളിച്ചു കേട്ടോ, ദോഷം പറയരുത്. ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് പറ്റുന്നില്ല, അതായിരിക്കും വയറ്റിന് സുഖമില്ലെന്ന് പറഞ്ഞു. ഇല്ല, ഭയന്ന് പേടിച്ചിട്ടാണ് വയറിളകിയതെന്നുള്ളത് നാട്ടുകാർക്കറിയില്ലല്ലോ. പോലീസുകാരോട് പറയാൻ പറ്റുമോ? എൻ്റെ ആത്മാഭിമാനം പോകത്തില്ലേ? ഞാൻ പറഞ്ഞ അത് ചോറ് കഴിക്കുന്നുണ്ടായിരിക്കും. വെളിയിൽ പോയി ഞാനൊരു ചായയും എന്താ ഒരു പുതിയ സാധനം നിങ്ങളുടെ നാട്ടിൽ അവതരിച്ചിട്ടുണ്ട്, ബനാന പപ്സ്. ബനാനായ്ക്കൊക്കെ നാട്ടിൽ നല്ല വിലക്കുറവാണെന്നറിയാം, എന്നിട്ടും ബനാന പപ്സിന് പതിനഞ്ച് രൂപ മേടിച്ചു. എന്നാലും കൊള്ളാം കേട്ടോ, ചുമ്മാ ഒരു ചെറുകടിക്ക്. ബേക്കറി ഐറ്റം ആയതുകൊണ്ട് എണ്ണയൊന്നും ഇല്ലല്ലോ. നാല് മണി കഴിഞ്ഞപ്പം പിന്നെ കൊണ്ടുപോയി മെഡിക്കലൊക്കെ എടുത്ത് പറഞ്ഞു വിട്ട് സന്തോഷം. പിന്നെ നമ്മുടെ കഥയിലോട്ട് വരാം. പോലീസിനെ വിട്ട് കേസെടുപ്പിച്ചോ ഭയപ്പെടുത്തിയോ ജയിലിലായി അടയ്ക്കുമെന്നോ ഒക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയാൽ ഞാനങ്ങ് ഭയപ്പെട്ട് ഇതെല്ലാം നിർത്തി കാശിക്ക് പോകുമെന്ന് മന്ത്രി മഹാരാജാവ് ചിന്തിച്ചു പോയെങ്കിൽ അത് അറിവുകേടാണ്. മന്ത്രിക്ക് അറിവുകേടുള്ളതായിട്ട് വിവരക്കേടുള്ളതായിട്ട് മന്ത്രി തന്നെ പലവട്ടം പ്രൂഫ് ചെയ്തിട്ടുണ്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ. നിങ്ങൾക്കൊക്കെ അത് മനസ്സിലായിട്ടും ഉണ്ടാകും. മന്ത്രിക്ക് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഒരു ധാരണയുണ്ട്, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കും കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്കും ഒരു ധാരണയുണ്ട്. അവർക്കെതിരെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കയറി തല്ലും, റോഡിലിറങ്ങിയാൽ തല്ലും, നാട് നാട്ടിലിറങ്ങിയാൽ തല്ലും എന്നൊക്കെ. അതൊന്നറിയാൻ വേണ്ടിയിട്ടേ ഈ ദരിദ്രവാസി ഇവിടുന്ന് നടന്നാ പോയത്. അതും തലേന്ന് ഇട്ട ഈ ഇട്ടേക്കുന്ന ഉടുപ്പായിരുന്നു. അവിടെ ചെന്നപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനും ചോദിച്ചു ഡ്രസ്സ് മാറിയില്ലേന്ന്. ഞാൻ പറഞ്ഞ് നിങ്ങൾ പിടിച്ച പിടിക്ക് കൊണ്ടുവന്നിടത്ത് അവിടെ നിന്ന് ഡ്രസ്സുമായിട്ടൊന്നും വരാനില്ല. അപ്പം എന്നോട് ചോദിച്ചു വീട്ടിലൊന്നുമില്ലേ? വീട്ടിലില്ല, അത് സത്യമാ. ആകെ മൂന്ന് ഉടുപ്പേ ഉള്ളു. ഈ ദരിദ്രവാസിയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, മൂന്ന് ഉടുപ്പിട്ടുണ്ടേ വീഡിയോ ചെയ്തിട്ടുള്ളൂ, അതേ ഉള്ളു. ഇല്ലാത്ത ഇല്ലാത്ത കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഞാൻ പുള്ളിയോട് പറഞ്ഞു, വേറെ ഇല്ലാഞ്ഞിട്ടാ. അങ്ങനെ ഇവിടെ ഇറങ്ങി ചങ്ക് വിരിച്ച് നെഞ്ച് വിരിച്ച് നടന്ന് ബസ് സ്റ്റോപ്പിൽ പോയി ഒരു കിലോമീറ്റർ പോകണം. അവിടെ ചെന്ന് അവിടെ നിന്ന് ബസ് കയറി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഈ പരിസരത്തൊക്കെയുള്ള കഥയൊക്കെ അറിയാവുന്ന ആളുകൾ, പെണ്ണുങ്ങളെ, എന്നോട് വലിയ ലോഹ്യമുള്ള ആളുകളൊക്കെ എന്നെ കണ്ടൊന്ന് ചിരിച്ച്, ഒരു കള്ളച്ചിരിയാ, അതെനിക്ക് മനസ്സിലായി.
ചിലരൊക്കെ ലോഹ്യം പറഞ്ഞ് കേസ് വിഷയമൊന്നും ഞാനങ്ങനെ പരാമർശിച്ചില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. കാര്യം കോടതി പോലീസ് സ്റ്റേഷൻ്റെ അന്വേഷണത്തിൽ കിടക്കുന്നതല്ലേ. പക്ഷെ കള്ളച്ചിരിയിലൊക്കെ അവരുടെ കണ്ണിൽ വരുന്ന ചില തിളക്കങ്ങളും മലക്കങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകും. എന്ത് ചെയ്യാനാ, മൂത്ത് പോയത് കൊണ്ടാ. ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പ് വരെ നടന്നിട്ട് ഒരു കിലോമീറ്റർ നടന്നിട്ടും ഒരൊറ്റ സഖാവും ചോദിച്ചില്ല, നീ എന്തിനാടാ ഞങ്ങളുടെ മന്ത്രിക്കെതിരെ പ്രതികരിച്ചതെന്ന്. ചോദിക്കാൻ ആംബിയറുള്ള സഹാക്കന്മാരില്ലാത്തതുകൊണ്ടാ കേട്ടോ. നിങ്ങളാരേലും ഈ ഓൺലൈൻ കമ്മ്യൂണിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ഇവിടോട്ടൊക്കെ വന്ന് ഒന്ന് താമസമാക്ക്, എന്നിട്ട് ഇവിടെയൊക്കെ ഒരു പുതിയ ചരിത്രം രചിക്കാൻ നോക്ക്. ഇവിടെ ഉള്ളവർക്കാർക്കും അതിനുള്ള ആംബിയർ ഇല്ലാഞ്ഞിട്ടാ. മസിൽ കണ്ടിട്ടൊന്നുമല്ല, മസിലൊന്നുമില്ല, ചുരുങ്ങിപ്പോയത് എണ്ണുണ്ട്, ശുഷ്കിച്ചു പോയതാ. പക്ഷെ ചിലപ്പോൾ തല്ലാൻ വരുന്നവരെ നാട്ടുകാർ തല്ലും, അവരുടെ സഹാക്കന്മാർ തന്നെ തല്ലും. അതാ അവസ്ഥ. അതങ്ങനെ ജീവിച്ചത് കൊണ്ടാണ് ഞാനേ ബസ് കയറിയപ്പം ഈ നാട്ടിലുള്ള ഒരു സുഹൃത്ത് ലോഹിയൊക്കെ പറഞ്ഞപ്പം ആ ചിരിയും ഒക്കെ കണ്ടപ്പോൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് പ്രശ്നമുണ്ടെന്ന്. ഞാൻ ചോദിച്ചു, എന്താ ഒരു മുഖത്തൊരു ആനന്ദം? ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, എനിക്ക് ഗൾഫിൽ നിന്നൊരു സുഹൃത്ത് അയച്ചു തന്നായിരുന്നു. ഞാൻ ചെയ്ത വീഡിയോ അത് നിങ്ങൾ മന്ത്രിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ ഞമ്മളോ. അപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങൾ വീഡിയോ സംബന്ധമായ കാര്യങ്ങളല്ല, അല്ലാതെ ജനറൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ ബസ്സിലുണ്ടായിരുന്ന എഞ്ചിനീയറിംഗ് കോളേജിലും I T ജംഗ്ഷനിലൊക്കെ പോകുന്ന ചെറിയ കൊച്ചു കൊച്ചു പിള്ളേർ, ഇവന്മാരൊക്കെ എന്നെ കണ്ടമാനം അടിമുടി നോക്കുന്നുണ്ട്. ഇവരെന്താ പ്രശ്നം, ഇനി ഇവന്മാർ വല്ലതും കയറി തല്ലുവോ? ഈ പിള്ളേരെ എല്ലാം പിടിച്ച് വളച്ചു കൊത്തി എസ് എഫ് ഐയിലൊക്കെ ആക്കി വെച്ചേക്കുന്നല്ലേ, കമ്മ്യൂണിസ്റ്റ് ആക്കാനുള്ള ആദ്യ പടികളല്ലേ. പിന്നെ ഈ തല്ലാനോ വല്ലോ ആണോന്ന് അറിയത്തില്ലല്ലോ. പക്ഷെ അതിലൊരു ചെറുക്കൻ എന്നോട് ചോദിച്ച്, സാറേ നിങ്ങളുടെ പേര് ശശികുമാർ എന്നാണോ? ഞാൻ പറഞ്ഞ ആന്നല്ലോ. എന്താ മോനെ? ഓ ചുമ്മാതെ ചോദിച്ചാ, ഒരു ചിരിയൊക്കെ ഉണ്ട്, അത് കാണുമ്പോൾ അമ്മക്കറിയാം ഇത് രോഗമിന്നതാന്ന്. ഞാൻ പറഞ്ഞ ആട്ടെ. ചെങ്ങന്നൂർ ടൗണിൽ പോയി ഇറങ്ങി, ബസ്സിറങ്ങി, അവിടെ ഒന്ന് രണ്ട് പഴയ കുറ്റികളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഒന്ന് ലോഹിയൊക്കെ പറയാതെ പോകാൻ പറ്റില്ല. ഓട്ടോക്കാർ, ഇപ്പോൾ സാധുക്കൾ ആൾക്കാരോട്, വലിയ വലിയ ആൾക്കാരുമായിട്ടൊന്നും ഒരു ബന്ധമില്ല കേട്ടോ. അപ്പോൾ ഈ സാധുക്കളോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് അവിടെ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തപ്പോഴത്തേക്ക് അവിടെയൊക്കെ ചിലർ പറഞ്ഞേ, എല്ലാവരും കണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ടും ചെങ്ങന്നൂർ ടൗണിൽ നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിയുടെ പരിവാരങ്ങളോ ഗുണ്ടകളോ കമ്മ്യൂണിസ്റ്റുകളോ ആരും എന്നെ തല്ലാൻ വന്നില്ല. ഞാനൊരു ഓട്ടോ വിളിച്ച്, അവിടുന്ന് കുറേ ദൂരം ഉണ്ട് ഉള്ളതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചങ്ങ് പോയി.
പക്ഷേ ഞാൻ അഭിമുഖീകരിക്കുന്ന എൻ്റെ മുന്നിലൂടെ പോകുന്ന സർവ്വജനങ്ങളുടെ മുഖത്തും ഉള്ള ഒരു ആനന്ദം അതെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അത് നിൻ്റെ കുഴപ്പം കൊണ്ടാണ്. നിൻ്റെ കാഴ്ചക്കാരൻ്റെയാണ് ഞാൻ പറയുന്നത്, മന്ത്രിയുടെ അല്ല. മന്ത്രിയെ നീ എന്നൊന്നും പറയാൻ പാടില്ല, അതൊക്കെ വലിയ വലിയ ആൾക്കാർ. നിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ മലയാളികളെ ഇങ്ങനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, നാട്ടുകാരെ അവരെ. എല്ലാവർക്കും ഒരു വാക്ക് പറയാനുണ്ട് എന്നോട്, കൊല്ലപ്പെടും. ആ എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കാര്യം മന്ത്രിക്ക് പല വിധം നോക്കിയിട്ടും പല വഴി നോക്കിയിട്ടും ഒരു രക്ഷയില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പം ഇത് ഒടിച്ചു മടക്കിയാൽ പറ്റത്തില്ല. എന്ത് ചെയ്യാനാ, സൃഷ്ടിയുടെ കുഴപ്പമാണ്. അങ്ങേര് സൃഷ്ടിയെ സൃഷ്ടിച്ചപ്പം നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റും ഇക്കണ്ട ബാഡിയൊക്കെ ആയിട്ടാണ് സൃഷ്ടിച്ചത്. ഇതങ്ങനൊന്നും ഒടിഞ്ഞ് മടങ്ങത്തില്ല, പോക്കറ്റിലും കയറത്തില്ല. അത് ഈ പട്ടാളക്കാരനായിരുന്ന തന്ത, എൻ്റെ തന്ത, അയാളുടെ കുഴപ്പമായി. പട്ടാളക്കാർക്ക് മൊത്തത്തിൽ കുഴപ്പമാണ്. അതെങ്ങനെയാ ബുദ്ധി ഒതിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓടിച്ചിട്ട് പിടിച്ച് പട്ടാളത്തിൽ ചേർക്കും. പിന്നെ നമ്മളെ രൂപകൽപ്പന ചെയ്തെടുക്കുന്നത് അവരാണ്. ഈ കക്കാനും മോട്ടിക്കാനൊന്നും പഠിപ്പിക്കത്തില്ല, അതായി കുഴപ്പം. അത് നമ്മുടെ പട്ടാളത്തിൻ്റെ ഒരു പോരായ്മയായി. കക്കാനും മോട്ടിക്കാനും കൂടെ പഠിക്കണം, നിൽക്കാനും പഠിക്കാഞ്ഞുകൊണ്ടാണ് സ്വന്തം കയ്യിലെ കാശ് മുടക്കി ഫോണ് മേടിച്ച് നിന്നെയൊക്കെ നന്നാക്കാൻ ശ്രമിക്കുന്നത്. അതോ ഒരു ഫോണങ്ങ് പോലീസ് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇത് കൊച്ചിൻ്റെ ഫോണാണേ, അവൾക്ക് പഠിക്കാനുള്ളതാ. ഇനി ഇതും ചിലപ്പോൾ ഈ വീഡിയോ വന്നു കഴിയുന്നുണ്ടെങ്കിൽ പോലീസ് കൊണ്ടുപോകാൻ അറിയത്തില്ല. ഇന്നത്തെ അവസ്ഥ ഒരു വീഡിയോയ്ക്ക് ഒരു ഫോൺ വീതം വേണമെന്നാണ് തോന്നുന്നത്. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ലീലാവിലാസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരു ഫോ ഒരു വീഡിയോയ്ക്ക് ഒരു ഫോൺ വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. തൽക്കാലം എൻ്റെ ദാരിദ്ര്യം കാരണം അതിനുള്ള വകുപ്പില്ല. ഇതുപോലെ കടം മേടിച്ചൊക്കെ ചെയ്യാം. പിന്നെ തരേണ്ടത് നിങ്ങളാണ്. സൊക്കേടുള്ള ചില നാട്ടുകാർ കാണും, പറയാം ഞങ്ങൾ ഫോൺ മേടിച്ച് തരാം, എന്നാലും നീ വീഡിയോ ചെയ്യ് എന്നൊക്കെ പറയുന്നവർ കാണും, എനിക്കറിയാം. അതിനകത്ത് പിന്നെ അവർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. ആ എങ്ങനെയൊക്കെ ആയിരിക്കും. നമുക്ക് പൊളിറ്റിക്സ് ഒന്നും അറിയില്ല, അതിനുള്ള വിവരമില്ല. മൂത്ത് നരച്ചു പോയെന്നേ ഉള്ളൂ, വിവരം കുറവാ പൊളിറ്റിക്സിലെ. ഒരു വീഡിയോയ്ക്ക് ഒരു ഫോൺ വേണ്ടി വന്നാലും ഞാനിതൊന്നും നിർത്തത്തില്ല. പോലീസിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാലോ ജയിലിലയക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലോ ഒന്നും നിർത്തുന്ന പ്രായമല്ല എൻ്റേത്. അത് സാംസ്കാരിക മന്ത്രിക്കും പരിവാരങ്ങൾക്കും നല്ല ബോധ്യമുള്ളതാണ്. ഇവൻ ഒറ്റ വെട്ട് രണ്ട് കഷ്ണമായിട്ട് നടക്കുന്നവനാ, ജീവിക്കുന്നവനാണ്. അറച്ചറച്ചാണ് ഇത്തരം കലാപരിപാടിയൊക്കെ നടത്തിയത് മന്ത്രിയെ.
എനിക്ക് നേരെ ഉയരുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ കമൻറ്റുകൾ പോലും നിങ്ങളുടെ മന്ത്രിയുടെ കസേരയുടെ അടിവേരെ ഇളക്കിക്കൊണ്ടിരിക്കും. അത് മാത്രം ഓർമ്മ വെക്കണം. എല്ലാം കഴിഞ്ഞ് ഞാൻ നാല് മണിക്ക് ഇറങ്ങി. അപ്പം എനിക്കൊരാഗ്രഹം നടക്കാനേ, ടൗണിൽ കിടക്കുന്ന നെഞ്ച് വിരിച്ച് കിടക്കുന്നൊരു ഒരു സുഖമല്ലേ, ആനന്ദമല്ലേ, കൊച്ചു കൊച്ചാനന്ദങ്ങൾ. പാവങ്ങൾക്ക്, ദരിദ്രവാസികൾക്കൊക്കെ അത്രയൊക്കെ മതി. പിന്നെ വഴിക്കൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ച്, സാറേ ഒരു ഇൻ്റർവ്യൂ തരുമോ? ഞാൻ ചോദിച്ചാൽ ഇവിടുന്ന് അത് ചാനലിൽ നിന്നാ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചാനലുകാർക്കൊന്നും ഇപ്പോൾ തൽക്കാലം ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കുന്നില്ല, എല്ലാം കൂടെ ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ചാനലുകാർക്കൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഇവർ വാരിയിട്ട് വിളക്കും. അപ്പം പിന്നെ ഈ ജനങ്ങൾ നിങ്ങൾ തൊണ്ടയ്ക്ക് കുരുങ്ങി ചത്തുപോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇൻ്റർവ്യൂവിലൊന്നും താല്പര്യമില്ല. നടന്ന് ആശുപത്രി ജംഗ്ഷൻ എന്ന് പറയുന്നിടത്ത് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ വന്ന് കുറേ നേരം നിന്നിട്ടാണ് ഒരു ബസ് കിട്ടിയ, ഒരു ജനതാ ബസ്. എവിടുത്തുകാരുടെ ആ നമുക്കൊന്നും അറിയത്തില്ല, ബസ്സിലൊന്നും പോയി പരിചയമില്ല, ബസ്സിൽ പോകത്തില്ല. ഏ ദാരിദ്ര്യം കൊണ്ടാ. അതേ കയറിയപ്പോൾ അതിൽ നിന്ന കുട്ടികളൊക്കെ പുതിയ സ്കൂൾ കോളേജ് വിടുന്ന സമയമാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ എൻ്റെ മോന്ത കണ്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. മോന്തയുടെ ഗ്ലാമർ കണ്ടിട്ടാരും നോക്കിയതല്ലെന്ന് എനിക്ക് എനിക്കറിയാം. ഈ മോന്തയ്ക്ക് ഗ്ലാമറൊന്നും ഇല്ലെന്നേ, മൂത്തുപോയി, മൂത്ത് നരച്ചു പോയി, അതാ. പക്ഷെ അവരുടെ നോട്ടത്തിലെ ആ തിളക്കം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. എന്ന് പറഞ്ഞാൽ മന്ത്രി മഹാരാജാവിനെതിരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അവരും വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കനുകൂലമായിട്ടൊരു വാക്ക് പറയാൻ ഒരു മനുഷ്യൻ ഈ ചെങ്ങന്നൂർ ദേശത്തില്ലാതെ പോയത്. മറ്റ് സ്ഥലങ്ങളിൽ പോട്ടെ, ചെങ്ങന്നൂർ നിയോജകമണ്ഡലത്തിലെങ്കിലും നിങ്ങളെ അനുകൂലിക്കുന്ന ഒരാളെങ്കിലും മുന്നോട്ട് വന്നേനം. ഞാൻ ഇതുവരെ ആരെയും കണ്ടില്ല. അത് മന്ത്രി ജീവിച്ച രീതിയുടെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല. ഞാൻ ജീവിച്ച രീതിയുടെ ഗുണം കൊണ്ടാണ് എന്നെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകൾക്ക് കൈവെക്കാൻ പറ്റാത്തത്. ഓർമ്മ വേണം. നടന്നു വരുന്ന വഴി ഞാൻ വൈ എം സിയുടെ ഇതിലെയാണ് വന്നത്. അവിടെ ഒരു വയസ്സൻ, എഴുപത്തെട്ട് എൺപത് വയസ്സുള്ള ഒരു ആളിരിപ്പുണ്ടായിരുന്നു, പി എം തോമസ്. മന്ത്രിക്ക് നല്ല ബോധ്യമുള്ള ആളാണ് പി എം തോമസ്. ചെങ്ങന്നൂർക്കാർക്കറിയാം. ഒരുപാട് സാമൂഹിക സേവന രംഗങ്ങളിൽ പ്രവർത്തിച്ച സി പി ഐയുടെ നേതാവ് കൂടിയായ ഒരു സാധു മനുഷ്യൻ. നിങ്ങളുടെ സാംസ്കാരിക മന്ത്രി ഈ പി എം തോമസിനെയാണ് സെഞ്ചുറി വെട്ടിപ്പിടിക്കാനുള്ള പടനായകനായിട്ട് മുന്നോട്ടിറക്കിയത്. അക്കാര്യങ്ങളെല്ലാം പി എം തോമസ് നല്ല വൃത്തിയായി ചെയ്തതുകൊണ്ടാണ് സെഞ്ചുറിയെല്ലാം അടച്ചു പൂട്ടിക്കെട്ടി സോറി മുതലാളിമാർ സ്ഥലം വിട്ടത്.
അങ്ങനെ വളച്ചു കൊത്തി ഒഴിച്ച് സെഞ്ചുറി പോക്കറ്റിലാകുന്ന ഒരു സാഹചര്യം വന്നപ്പം ആണ് പി എം തോമസിന് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ശങ്ക കാരണമാണ് ഈ എഴുപത്താറ് എഴുപത്തെട്ട് വയസ്സ് പ്രായമുള്ള ഉണ്ടായിരുന്ന അന്ന് അയാളെ പെണ്ണ് കേസിൽപ്പെടുത്തി പെണ്ണ് കേസിൽപ്പെടുത്തി കുരുക്കി വെച്ചിട്ടാണ് സെഞ്ചുറി ഹോസ്പിറ്റലിൻ്റെ വ്യാപാര വ്യഭിചാരങ്ങളെല്ലാം നടന്നത്. അത് അദ്ദേഹത്തിന് പി എം തോമസ് സാറിന് സുഖമില്ലെന്ന് അറിഞ്ഞപ്പം ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പം പോയി കാണാൻ പോയപ്പം രണ്ട് മണിക്കൂർ ഇരുന്ന് സംസാരിച്ച് കണ്ണിൽ കൂടെ ചോരയാണ് വന്നത് അദ്ദേഹം ഇതൊക്കെ വിവരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ വെറും വെറും സ്ത്രീയല്ല, മന്ത്രിക്ക് വേദനയുണ്ടാക്കിയ മാതിരിയുള്ള സ്ത്രീകളല്ല, ഒരു പ്രൊഫസറായിരുന്ന ഒരു സ്ത്രീ ഒരു അവരുടെ വാർദ്ധക്യത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് സ്വന്തം ഭർത്താവ് പീഡനക്കേസിൽപ്പെട്ട് കഴിഞ്ഞപ്പം ആത്മാഭിമാനമുള്ള ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ആത്മഹത്യ ചെയ്ത സ്ത്രീയിൽ ഉണ്ടാക്കിയ വേദനയെപ്പറ്റി എനിക്ക് വിവരിക്കാൻ പറ്റില്ല. എൻ്റെ ശബ്ദം ഇടറിയതൊന്നുമല്ല കേട്ടാ, എൻ്റെ ബന്ധുവൊന്നുമല്ല, ഞാൻ കഥ പറയുമല്ലയോ. തൊണ്ട ഇത്രയും വാ വെച്ചാ പറയുന്നേ, നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഇത്രയൊക്കെ ഉള്ളു ഗ്ലാമറും ശബ്ദമൊക്കെ. അപ്പോൾ തോമസ് സാർ ഈ കഥകൾ മുഴുവൻ എന്നോട് പറഞ്ഞ് മുൻപേ. ഇന്നലെ അതിലേ വരുമ്പം വൈ എം സി ഐക്ക് ചുറ്റിക്കറങ്ങി വേണം വെളിയിലോട്ട് വരാൻ, റോഡിലോട്ട് വരാൻ. വരുമ്പം വൈ എം സി ഐക്കകത്ത് കുറേ വയസ്സന്മാരുടെ ഒരു മീറ്റിംഗ് നടക്കുന്നു. ഈ തോമസ് സാർ അവിടെ നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിരുന്ന മാതിരി ഒരു കസേരയിൽ ഇരിക്കുന്നത് കണ്ട് എൻ്റെ തല കുനിഞ്ഞു പോയി. നല്ലവനായ ആ മനുഷ്യനെ പെണ്ണ് കേസിൽപ്പെടുത്താൻ മിടുക്കന്മാർ കാണിച്ച അതിസാമർഥ്യം. പെണ്ണ് കേസിൽപ്പെടുത്തി കുരുക്കി വെച്ചിട്ടാണ് മറ്റേതിൻ്റെ ഡീലിംഗ് എല്ലാം നടന്നത്. എല്ലാം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്ത് പരലോകത്തും പോയി. ഇന്ന് ആ മനുഷ്യൻ വളരെ വേദനയോടെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ തല കുനിച്ചാണ് ഇരിക്കുന്നത്. എന്നോട് ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയായിരുന്നുകൊണ്ടാകാം അന്ന് രണ്ട് മണിക്കൂർ ഞാനുമായിട്ടിരുന്ന് ചർച്ച ചെയ്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനൊരു സാന്ത്വനമായിക്കോട്ടെ എന്ന് കണ്ടിട്ടാണ്. ഓഫ് ക്യാമറയാണ്, ക്യാമറയൊന്നും കൊണ്ടുപോയി എനിക്ക് അദ്ദേഹത്തെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, അത് വേണ്ട. അപ്പം ആ തോമസ് സാറിൻ്റെ വീട്ടിലെ അത്യാഹിതത്തിൻ്റെ ഉത്തരവാദിത്തം കൂടി നമ്മുടെ നിങ്ങളുടെ സാംസ്കാരിക മന്ത്രി ഏറ്റെടുക്കണം. ഏറ്റെടുത്തേ മതിയാവൂ. ചെങ്ങന്നൂരൊക്കെ ഭയങ്കര ചർച്ച അന്നും ഇന്നുമല്ല. തോമസ് സാർ ആരെയും ദ്രോഹിച്ചിട്ടുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അവിടെ നിന്ന് ഞാൻ ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ പോയി ബസ് പിടിച്ച് കയറി വീട്ടിൽ വന്നു. ഇന്നിപ്പോൾ രാവിലെ നാട് വിടുവാണ്. നാട് വിട്ടേ പറ്റുള്ളൂ. ഇവിടെ നിന്ന സഹാക്കന്മാർ വല്ലതും കയറി ആക്രമിച്ച് കൊന്നാലോ? പേടി കൊണ്ടാ, ഭയവാ.